അപ്പം ഇന്നൊരു മീൻകറി വെക്കാം. മീനിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഉടുപ്പൂരി എന്നാണ് കടക്കാരൻ പറഞ്ഞത്. പക്ഷെ നല്ല ദശക്കാനൊക്കെ ഉള്ള മീനാട്ടോ ഉടുപ്പൂരി. കാണാനൊക്കെ ഭംഗിയുണ്ട്. തോല് കളഞ്ഞ കാരണമാവുന്നുണ്ട് ഉടുപ്പൂരി എന്ന് പറയുന്നത്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ലേശം കൊടംപുളിയും പുളിയൊക്കെ ചേർത്തിട്ട് മീൻകറി വയ്ക്കാം. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ മിക്സിയിൽ തേങ്ങാപ്പാലെടുക്കണ. മിക്സി മേടിച്ചിട്ട് കുറേയെങ്കിലും ഇതുവരെ അതിൽ തേങ്ങാപ്പാലെടുത്ത് നോക്കിയിട്ടില്ല. മെയിനായിട്ടിത് കഴുകി വൃത്തിയാക്കേണ്ട മടി തന്നെയാണ് കാരണം. നമുക്കൊന്ന് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. തേങ്ങ അതിലിട്ട് ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പാലെടുക്കാം. ആദ്യമായിട്ട് നമ്മളിതിൽ മിക്സിയിൽ പാലടിച്ച് നോക്കി വരുമോ നോക്കി നോക്കട്ടെ. ആ, വരുന്നുണ്ട്. അപ്പോൾ കൈ കൊണ്ടരിക്കൊന്നും വേണ്ട, പാല് വേറെ പാല് വേറെ വരുന്നുണ്ട്. കൈ കൊണ്ട് അരിച്ച് കഷ്ടപ്പെടുമൊന്നും വേണ്ട. പിന്നെ ഇതിൽ ബാക്കിയുള്ള ഇത് ഒന്നാം പാലെടുത്തിട്ടാ. അപ്പോൾ ബാക്കിയുള്ള പാലിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് പച്ചവെള്ളത്തിന് പകരം ഈ പാലിന് ഒഴിക്കാം. അതിൻ്റെ തേങ്ങയുടെ ചണ്ടിയൊക്കെ അതിൽ കിടന്നിട്ട് അതിൻ്റെ നീര് മാത്രം അതിൻ്റെ ഗ്യാപ്പ് കൂടെ വന്നു കേട്ടോ. സംഭവം പാലൊക്കെ എടുക്കാൻ എളുപ്പം, പക്ഷെ അത് കഴുകി ഉണ്ടാക്കുക അത്ര എളുപ്പമുള്ള കാര്യമില്ല കേട്ടോ. നല്ല വിശേഷങ്ങളൊക്കെ എടുക്കുക നല്ലത്. ഇപ്പം പാലൊക്കെ റെഡിയായി. കുറച്ച് പുളി ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് കുടംപുളി, പാല്, പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പിൻ്റെ ഇല ഒക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു നാല് ടീസ്പൂൺ മുളക് പൊടിയും 3 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ലേശം മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണയും ഉപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞ് കൂട്ട് തയ്യാറാക്കാം. ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ കുറച്ച് തന്നെ ഒഴിച്ചാൽ മതി. കിലോ 410 രൂപയുണ്ട്. സ്വർണത്തിൻ്റെ വില കയറിപ്പോയ മാതിരി ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വില കയറിപ്പോയത്. ഇനി നന്നായി ഒന്ന് തിരുമ്പിയെടുക്കാം.
മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അത് ഒന്നാം പാൽ, അതവിടെ മൂടിയിരിക്കട്ടെ. പിന്നെ കുറച്ച് പുളി പിഴിഞ്ഞത്, ആവശ്യത്തിന് പുളി പിഴിഞ്ഞത്. കുടംപുളി ഇട്ടിട്ട് വെക്കുകയെന്ന് പറഞ്ഞാൽ കുടംപുളി നല്ല കുടംപുളി കേട്ടോ, വീട്ടിലുണ്ടാക്കിയതാ. പക്ഷെ ഇവിടെ വീട്ടിലുണ്ടാക്കിയല്ല കേട്ടോ, മാമൻ്റെ കൂടെ ഉണ്ടാക്കിയിട്ട് തന്നു വിട്ടതാ. ഇനി നമ്മൾ അടിച്ച രണ്ടാം പാല് ചേർക്കാം. പച്ചവെള്ളത്തിന് പകരം മീനിട്ട് കൊടുക്കാം.
മീനും കൂടി ഇട്ടിട്ടല്ലേ കൂട്ടി.
പിന്നെ അടുപ്പിൻ്റെ മുകളിൽ വെച്ച് കത്തിക്കാം. ഇനി കുറച്ച് നേരം ഇവിടെ ഇരുന്ന് വേവട്ടെ.
നന്നാക്കാൻ കൊണ്ട്.
മിക്സി കഴുകുക അത്ര വലിയ പ്രയാസമൊന്നുമില്ല കേട്ടോ. പൈപ്പിൻ്റെ ചോട്ടിൽ കാണിച്ചപ്പോൾ തന്നെ മിക്സിയുടെ മുകളിൽ പോയി. ഇവരിതിന് നമ്മൾ പല്ലേക്കണ മാതിരിയുള്ള ബ്രഷൊക്കെ തന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഇതൊക്കെ കഴുകി വൃത്തിയാക്കാൻ വല്ല പ്രയാസമാവുന്നു. സിമ്പിളായിട്ട് കഴുകാം കേട്ടോ. മീൻകറി കൂടെ തിളച്ചിങ്ങനെ റെഡിയായി വരുന്നുണ്ട്. കയ്യിലിട്ട് ഇളക്കാൻ പാടില്ല എന്നാ പറയുക. ബാക്കിയുള്ള മീൻ നമുക്ക് വറുക്കാൻ റെഡിയാക്കാം. ഉപ്പ്, ഒരു നുള്ള് പച്ചമല്ലി, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് വേപ്പിൻ്റെ ഇലയും കൂടി അരച്ച് വെച്ചതാട്ടോ. നുറുക്ക് മീനൊക്കെ വറക്കുമ്പോൾ ഇത്തിരി ചേർക്കുന്നത് നല്ലതാണ്.